പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷേ ഇത് കാണാത്തവരും കാ- ഉണ്ടായിരിക്കും കേട്ടോ. ഇടുക്കി ജില്ലയിലെ വള‌ഞംകാനം വെള്ളച്ചാട്ടമാണിത്. മനസ്സിലായില്ലേ? വള‌ഞംകാനം നല്ല, അതായത് മഴയുള്ളപ്പോഴും കൊടും വെയിലത്തൊന്നുമില്ല, മഴയുള്ളപ്പോൾ നല്ല രസമാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ. നല്ല പ്രകൃതി ഭംഗിയാണ്. നമുക്കറിയാമല്ലോ, വെള്ളച്ചാട്ടം എവിടെയും നല്ല ഭംഗിയാണ്. ഇത് വള‌ഞംകാനം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്. കാലാവസ്ഥയുടെ മാറ്റം കാരണം ഇവിടെ ഇപ്പോൾ ആൾക്കാരുടെ കുറവുണ്ട്. അത് മുന്നറിയിപ്പുകളും മഴയുടെ അറിയിപ്പുകളൊക്കെ ഉള്ളത് കൊണ്ട് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും പലരും ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇത് കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. വണ്ടിയൊക്കെ വരുവേ, അതുകൊണ്ടാണ് ശ്രദ്ധിച്ചു പോകുന്നത്. എന്നാലും അല്പം കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. നല്ലൊരു വെള്ളച്ചാട്ടമല്ലേ? ഇതിന് വേറെ ഷോർട്ട് ഫോം ഒക്കെ പറയുന്നുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, നമ്മൾ പറയുന്നത് ശരിയല്ല, നമ്മുടെ കൾച്ചറിന് യോജിച്ചല്ല അല്ലോ. ഇന്നൊരു നല്ല രസമല്ലേ കാണാൻ? നല്ല മഴ പെയ്യുമ്പോൾ നല്ല വെള്ളച്ചാട്ടം, നല്ല ഇതേപോലെ ഇതിനെക്കാട്ടിലും കൂടുതൽ പരന്നു വരും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഓക്കെ, സേന Rawther, Pathanamthitta, Chungappara. Okay, thank you.